ആർഎസ്എസുമായി എഡിജിപി എം.ആർ. അജിത് കുമാർ മുഖാന്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആർഎസ്എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി അജിത് കുമാറിനെ പറഞ്ഞയച്ചെന്നും ഇരുവരും തമ്മിൽ ഒരു മണിക്കൂറോളം സംസാരിച്ചുവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. തൃശൂർ പൂരം കലക്കാൻ എഡിജിപി മുഖ്യമന്ത്രിയുടെ അറിവോടെ ഇടപെട്ടുവെന്നും വി.ഡി. സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. 2023 മെയ് 20 മുതൽ 22 വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർഎസ്എസിന്റെ ക്യാമ്പ് നടന്നിരുന്നു. ആ ക്യാമ്പിൽ ആർഎസ്എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളെ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തെ കാണാൻ എഡിജിപി അജിത് കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞയച്ചിരുന്നു എന്നുള്ളതിന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം കാർ പാർക്ക് ചെയ്ത ശേഷം മറ്റൊരു സ്വകാര്യ കാറിലാണ് എഡിജിപി ആർഎസ്എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ പോയത്. ഒരു മണിക്കൂർ ഇരുവരും കൂടിക്കാഴ്ച നടത്തിയെന്നും ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി വഴി മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ആർഎസ്എസ് ജനറൽ സെക്രട്ടറിയോട് സമ്മതിച്ചതെന്ന് അറിയണമെന്നും ഏത് വിഷയം തീർക്കാനാണ് ഇവർ ചർച്ച നടത്തിയതെന്നും തിരുവനന്തപുരത്തുള്ള ഒരു ആർഎസ്എസ് നേതാവാണ് ഇതിൽ ഇടനില നിന്നതെന്നും ആ ബന്ധമാണ് തൃശൂരിൽ പിന്നീട് തുടർന്നതെന്നും അദ്ദേഹം പറയുന്നു. തൃശൂർ പൂരം പോലീസ് കലക്കിയെന്നുള്ള ഗുരുതര ആരോപണം ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് തന്നെ സമ്മതിച്ചിരിക്കുകയാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. തൃശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടിയത് രാവിലെ 11 മുതൽ പിറ്റേ ദിവസം 7 വരെയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ എഡിജിപി അജിത് കുമാർ തൃശൂരിലുണ്ടായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല എന്നും സംസ്ഥാനത്ത് അത്രയും വലിയ ആൾക്കൂട്ടം എത്തുന്ന പരിപാടി സ്വാഭാവികമായി ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി നിരീക്ഷിച്ചുകൊണ്ടിരിക്കണമല്ലോ എന്നും എന്നിട്ട് എന്തുകൊണ്ട് ഇടപെട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നുണ്ട്. തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് വിജയിക്കാൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടിയാണെന്നും അതിന് നേതൃത്വം നൽകിയ ആളാണ് എഡിജിപി അജിത് കുമാർ എന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന്, കൈക്കൂലി തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും എഡിജിപി അജിത് കുമാറിനും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും സംരക്ഷണം നൽകുകയാണ് മുഖ്യമന്ത്രിയെന്നും ആർഎസ്എസ് ബന്ധമാണ് ഇതിന് പിന്നിലെന്നും നേരത്തെ മുതലുള്ള മുഖ്യമന്ത്രിയുടെ ആർഎസ്എസ് ബന്ധം ഇപ്പോൾ കുറച്ചുകൂടി മറനീക്കി വ്യക്തമാകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പത്രസമ്മേളനത്തിലായിരുന്നു പി.വി. അൻവർ എംഎൽഎ എഡിജിപി അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തിയത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി.വി. അൻവർ എംഎൽഎ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന് നൽകിയ പരാതി അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വത്തിൽ ആലോചനയായി. പി.വി. അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തിലുള്ളതാണെന്നാണ് വിലയിരുത്തൽ. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പരാതികൾ സംബന്ധിച്ച് ചർച്ച നടക്കുമെന്നാണ് വിവരം. ഇന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനെ എകെജി സെന്ററിന് മുന്നിലെ ഫ്ളാറ്റിലെത്തി നേരിട്ട് കണ്ട് പി.വി. അൻവർ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇന്നലെ നൽകിയ അതേ പരാതിയിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയതെന്നാണ് പി.വി. അൻവർ പ്രതികരിച്ചത്. എന്നാൽ അന്വേഷണം സംബന്ധിച്ച് ഒരു ഉറപ്പും തനിക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്നലെയാണ് പി.വി. അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതി നൽകിയത്.